മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. റോബർട്ട് ബ്രൂസ് എന്ന് പറഞ്ഞ രാജാവിൻ്റെ കഥ കേട്ടിട്ടുണ്ട്. യുദ്ധത്തിൽ പരാജിതനായി അണികളെല്ലാം ചിതറി ഓടി ശത്രു ഭീതിയിൽ ജീവൻ നഷ്ട മാത്രം ബാക്കിയുണ്ട്, നഷ്ടപ്പെടുന്നുള്ള ഭീതിയിൽ ഒരു ഗുഹയിൽ പ്രാണരക്ഷാർത്ഥം അഭയം തേടിയിരിക്കുന്ന റോബർട്ട് ബ്രൂസ് രാജാവ്. അംഗരക്ഷകരോ മന്ത്രിയോ പരിവാരങ്ങളോ വീട്ടുകാരോ ആരുമില്ല. ദിനരാത്രങ്ങൾ പട്ടിണിയിലും പരിവട്ടത്തിലും കഴിയേണ്ടി വന്നു. ശ്വാസമടക്കി ഗുഹയിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥ. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാൻ നിവൃത്തിയില്ല. ജീവൻ മാത്രമേ കഷ്ടി ബാക്കിയുള്ളൂ. പക്ഷേ ഈ ഗുഹയിൽ കഴിഞ്ഞ ദിവസങ്ങൾ അദ്ദേഹം രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെങ്കിലും അദ്ദേഹം ഗുഹാമുഖത്ത് കണ്ട ഒരു കാഴ്ച ഇതാണ്. ഒരു എട്ടുകാലി എട്ടുകാലി വല കെട്ടുകയാണ്. വല കെട്ടുമ്പോൾ പലതവണ ഇത് പൊട്ടി പൊട്ടി മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നു. വീണ്ടും ആ ഒരു കൊച്ചു ജീവി കഠിനമായ പരിശ്രമം നടത്തി ആ ദിനങ്ങളിൽ നീണ്ട അതിൻ്റെ പ്രവൃത്തിക്കൊടുവിൽ ആ ഗുഹാമുഖം മുഴുവൻ അത് വലകെട്ടിക്കഴിഞ്ഞു. ഒന്ന്, ഈ വലകെട്ടിയിരിക്കുന്ന ഗുഹാമുഖമായതുകൊണ്ട് ശത്രുക്കൾ എട്ടുകാലിയുടെ വലകെട്ടിയിരിക്കുന്നത് കണ്ട് ഇതിനകത്തും ആരും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെ ആരും അതിനകത്ത് കയറി തിരഞ്ഞില്ല. രണ്ടാമത്തെ കാര്യം, ഈ കൊച്ചു ജീവിയുടെ കഠിനമായ ഒരു ഒരു കൊച്ചു ജീവിയാണ് പൊട്ടി പൊട്ടി പോകുന്നു. ഈ അറ്റം എത്തിക്കുമ്പോൾ ആ അറ്റം എത്തുന്നില്ല, ആ അറ്റം എത്തുമ്പോൾ ഈ അറ്റം എത്തുന്നില്ല. ഒത്തിരി ബുദ്ധിമുട്ടി ഇത് ആ നിസാര ജീവി ആ ഗുഹാമുഖം കൊതുക് അതിൻ്റെ എട്ടുകാലിയുടെ വല വലിച്ച് കെട്ടി അങ്ങനെ അതിൽ കഴിയുകയാണ്. അപ്പോൾ ബ്രോ റോബർട്ട് ബ്രൂസ് രാജാവിൻ്റെ ബുദ്ധിക്ക് പ്രകാശം കിട്ടുകയാണ്. അതായത് ഈ ഒരു കൊച്ചു ജീവി ഒറ്റ ദിനം കൊണ്ടല്ല, ഈ ദിനങ്ങൾക്ക് പല ദിവസങ്ങൾക്കൊടുവിൽ കഠിനമായ പരിശ്രമം വഴി അതിൻ്റെ ആ വല നെയ്ത് അവിടെ കഴിഞ്ഞുവെങ്കിൽ, കഴിയുന്നുണ്ടെങ്കിൽ, ഇതാ ഇര തേടാൻ അതിന് സാധിക്കുന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യനായ എനിക്ക് ഇതിനേക്കാൾ കൂടുതലായിട്ട് വിജയം വീണ്ടും നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ അവിടെ നിന്ന് ആരംഭിച്ച ആ പരിശ്രമം ഒടുവിൽ അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് ശത്രുക്കളുടെ മേൽ വിജയം, തൻ്റെ അണികളെല്ലാം ഒരുമിച്ച് കൂട്ടി ശത്രുക്കളുടെ മേലെല്ലാം വിജയം നേടുകയാണ്. രണ്ട് കോറിന്തോസ് രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ വരുന്ന പറയുന്നത് ഇതാണ്: ക്രിസ്തുവിൽ നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് സ്തുതി. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് സ്തുതി. അതുകൊണ്ട് നമ്മുടെ ശക്തി കേന്ദ്രം ദൈവമാണ്. ഒരറ്റം എത്തുമ്പോൾ മറ്റൊറ്റം എത്തില്ല, മറ്റേ അറ്റം എത്തുമ്പോൾ ഈ അറ്റം എത്തില്ല. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മുറിഞ്ഞും തിരിഞ്ഞും പോകുന്ന ജീവിതാവസ്ഥകൾ, പരീക്ഷകളിൽ പരാജയപ്പെടപ്പെടുന്ന അവസ്ഥ, ജീവിത പ്രതിസന്ധികൾ നമ്മളെ ഞെരുക്കുന്ന അവസ്ഥകൾ, അവിടെയെല്ലാം നമ്മുടെ ഉള്ളിൽ ദൈവം ഒരു ശക്തി നിക്ഷേപിച്ചിട്ടുണ്ട്. എനിക്ക് കഴിവില്ല, ആര് സഹായിക്കാനാ, ആരും സഹായിക്കാനില്ല, ഇത്രയും നാളായിട്ട് ആരും വന്നില്ല, ആര് തരാനാ, ഈ കാലത്തല്ലെങ്കിലും അങ്ങനെയാണ്, എല്ലാവർക്കും അവരവരുടെ കാര്യം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെങ്കിൽ റോബർട്ട് ബ്രൂസ് രാജാവിന് അവിടെ കിടന്ന് ആ ഗുഹയിൽ കിടന്ന് ചത്ത് മണ്ണടിഞ്ഞ് പോകാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ ഫയർ, ആ തീപ്പൊരി അണയാതെ ഒരു കൊച്ചു ജീവിയിൽ നിന്ന് പാഠം പഠിച്ച് ഈ പ്രകൃതി ദൈവം നൽകുന്ന ആ പാഠം അദ്ദേഹം മനസ്സിലാക്കി അവിടെ നിന്ന് ശക്തി സംഭരിച്ച് ശത്രുക്കളുടെ മേൽ വിജയം നേടി. അതുകൊണ്ട് പലതവണ പല പരീക്ഷകൾ, ഒ ഇ ടി പരീക്ഷയോ പി എസ് സി പരീക്ഷ, ഇവിടെ പലരും വരുന്നുണ്ട്. പി എസ് സി ഒറ്റ തവണ എഴുതി ജയിക്കാം ജയിക്കുമായിരുന്നെങ്കിൽ അവർ പലരും ഒരിക്കലും അല്ലെങ്കിൽ പിന്നീട് പരിശ്രമിക്കുകയില്ലായിരുന്നു. അങ്ങനെ പലതവണ എഴുതിയവരും തോറ്റവരുണ്ട്. പി എസ് സി തന്നെയല്ല, O E T, I L T S, അങ്ങനെ പലതും, ടെറ്റും, ഇങ്ങനെ പല പേരുകളിൽ ഇപ്പോൾ സർവത്ര പരീക്ഷ. നമ്മുടെ ജീവിതം മാത്രമല്ല പരീക്ഷ, എന്തിനു പോയാലും പരീക്ഷയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പരാജയം ഉണ്ടാകാം, തോൽവി ഉണ്ടാകാം. പക്ഷേ തോൽവിയെ ചവിട്ടുപടികളാക്കി മാറ്റുവാനായിട്ട് സാധിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൽ പ്രത്യാശ, അല്ലെങ്കിൽ ദൈവത്തിൽ പ്രത്യാശ വെക്കുന്നവർക്ക് മാത്രമേ ജീവിതാനുഭവങ്ങളെ ചവിട്ടുപടികളാക്കി മാറ്റുവാനായിട്ട് കുതിച്ചു വരാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളൊരു മത്സരം കണ്ടിട്ടുണ്ട്, ഈ പിന്നെ വടിയും കുത്തിപ്പിടിച്ച് വന്നിട്ട് ചാടി, അതിനെന്ത് പറയും, പോൾ വാൾട്ട് അല്ലേ, അങ്ങനെയല്ല പറയണം. വടിയും വന്ന് കുത്തിപ്പിടിച്ച് വന്നിട്ട് ആ ഒരു ബാറും കൊണ്ട് വന്നിട്ട് ചാടി അപ്പുറത്ത് ഈ വടിയിൽ വടി ഉപേക്ഷിക്കാൻ വേണം, നടുക്ക് വെച്ചിരിക്കുന്ന ചാടാനായിട്ട് വിലങ്ങായിട്ട് വെച്ചിരിക്കുന്ന ബാറ് തട്ടിക്കളയാതെ അപ്പുറത്ത് വരുന്നവനാണ് മികച്ച വിജയം ലഭിക്കുന്നവർ. ചിലർ ചാടണ ചാട്ടത്തിൽ കൊണ്ടുവന്ന വടിയും വിടാൻ മറന്നു പോകും, വെപ്രാളത്തിനിടക്ക് ആ വെച്ചിരിക്കുന്ന വടിയും സ്റ്റാൻഡും എല്ലാം കൂടെ മറിച്ചിടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ പരിശ്രമശീലമുള്ളവരും കായിക അഭ്യാസ പരിശീലനം നേടിയവരും പരി തുടർച്ചയായ പരിശീലനം വഴി മുകളിലോട്ട് ഉയർന്നു കഴിയുമ്പോൾ ആ എന്നെ ഇവിടം വരെയും കൊണ്ടുവന്ന വടിയല്ല, അതിനെ വെറുതെ വിടുന്നത് ശരിയല്ലെന്നും പറഞ്ഞിട്ട് അതും കൂടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാൽ വിജയം കിട്ടത്തില്ല. ആ കളിയുടെ നിയമം ഇതാണ്, ആ വടി അവിടെ ഉപേക്ഷിച്ചാൽ മാത്രമേ ആ നടുക്ക് ബാറിൽ വിലങ്ങാട്ട് വെച്ചിരിക്കുന്ന ബാറ് തട്ടിക്കളയാതെ മറുകരയിൽ വീഴുമ്പോഴാണ് വിജയം ലഭിക്കുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ചില കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഇന്ന് പറയുന്ന പോലെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നു, വൃദ്ധമന്ദിരത്തിൽ കൊണ്ടാക്കുന്നു, എനിക്ക് വരുമാനവും ലാഭവും ഇല്ലാത്ത കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുന്ന അതത്ര നല്ല പ്രവണത ഒന്നുമല്ല. ഏഹ് അപ്പോൾ മാതാപിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്. അതുപോലെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞ, ഇന്നലെ എന്നോട് പറഞ്ഞ ഇതാണ്, വിവാഹം കഴിഞ്ഞിട്ട് നിസ്സാര ദിവസമായിട്ടുള്ളത്, അതിനു മുമ്പ് പിരിഞ്ഞെന്നും പറഞ്ഞ്. വേറെ ഒരെണ്ണം പറഞ്ഞു ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ചെടി പറി ചെടി പറിച്ച കമ്പ് മുറിച്ചാടുന്ന പോലെയുള്ള അതിനേക്കാൾ കഷ്ടമാണ് ഇങ്ങനെയുള്ള അവസ്ഥകളാണ്. അപ്പോൾ സംതിങ് റോങ്, എന്തോ ഒരു പ്രശ്നം ആ ആളിൽ തന്നെ ഉണ്ട്. അത് കണ്ടു ആരും സഹിഷ്ണുതയില്ല, വിട്ടുവീഴ്ചയില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയം നേടാൻ നമുക്ക് സാധിക്കുന്നത് പ്രതിസന്ധികളെ മനക്കരുത്തോടെയും പ്രാർത്ഥനയോടെയും നേരിടാനായിട്ട് ഉള്ള പരിശ്രമവും തീക്ഷ്ണതയും വിശ്വാസവുമാണ്. നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ജീവിതകാലം മുഴുവൻ അവിടെ ഇരിക്കും, അവസാനം രോഗിയായി ചത്ത് മണ്ണടിഞ്ഞു പോകും. നമുക്കും ഭാരം, മറ്റുള്ളവർക്കും ഭാരം. അപ്പോൾ എല്ലാ പ്രതിസന്ധികളിലും പ്രത്യാശ കൈവിടാതിരിക്കുക. ഇനി പ്രത്യാശിച്ചുകൊണ്ട് അവിടെ കയറി ഇരുന്നാൽ മതി, എല്ലാം ദൈവം തരുമെന്ന്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറാകണം. വിട്ടുകൊടുക്കേണ്ടത് വിട്ടുകൊടുക്കണം, ക്ഷമിക്കേണ്ടത് ക്ഷമിക്കണം, പ്രാർത്ഥിക്കേണ്ടത് പ്രാർത്ഥിക്കണം. അപ്പോൾ പറയും അതല്ലേ ഇങ്ങനെ ജീവിച്ചിരിക്കണ്ടേന്ന് പറയും. അങ്ങനെ മാത്രം ഇരുന്നാൽ പോരാ, നമ്മൾ മുന്നോട്ടുള്ള വഴികൾ കണ്ടെത്തണം. അല്ലെങ്കിൽ യാചന പ്രാർത്ഥനക്കാർ മാത്രമായിട്ട് നമ്മൾ തരം താഴും. മത്തായി ഏഴ് ഏഴ് പറയുന്നുണ്ട്, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത വാക്യമുണ്ട്, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അപ്പം ഈ രണ്ട് കാര്യവും കൂടെ വേണം. നമ്മൾ ഉറുമ്പിനെ കണ്ടിട്ടില്ല, ഒരു കുഞ്ഞു ജീവിയാണ്. പക്ഷേ അത് മഴക്കാലത്തേക്ക് വേണ്ടത് വേനൽക്കാലത്തും വേനൽക്കാലത്തേക്ക് വേണ്ടത് മഴക്കാലത്തും എല്ലാം കണ്ടെത്തും. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ച ഒരു ശാസ്ത്രലോകത്തിൻ്റെ ഒരു അവലോകനം വായിച്ച ഇതാണ്, ഉറുമ്പുകൾക്കിടയിൽ മറ്റു ഉറുമ്പുകൾക്ക് പരിക്കുകൾ പറ്റിയാൽ ഓപ്പറേഷൻ ചെയ്യുന്ന സർജന്മാർ വരെയുണ്ട്. മുറിച്ചു മാറ്റ ഒരുവിധം കേടുള്ളതാണെങ്കിൽ തുപ്പൽ വെച്ച് തുപ്പൽ വെച്ച് അത് ശരിയാക്കിയെടുക്കും. അതേസമയം കേട് വന്ന ആള് മരിക്കാനായിട്ട് ചാകാനായിട്ട് ഇടയുണ്ടെങ്കിൽ കേട് വന്ന ഭാഗങ്ങൾ മറ്റു ഉറുമ്പുകൾ പതിയെ പതിയെ മുറിച്ചു മാറ്റി രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റിയ ഉറുമ്പിനാണെങ്കിൽ രക്ഷപ്പെടുത്തിയെടുക്കും. ശാസ്ത്രലോകത്തിന് കൗതുകമുണർത്തുന്ന പല വാർത്തകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഇനി എന്തെല്ലാം വരാൻ കിടക്കണം എന്ന് പറയും. അപ്പം നമ്മുടെ ജീവിതത്തിലും നമ്മൾ മണ്ണടിഞ്ഞു പോകാൻ നശിച്ചു പോകാനുള്ള ഒരു ജീവിതമല്ല. എന്തായാലും പതിനായിരം വർഷം അമ്പതിനായിരം വർഷമൊന്നും നമ്മൾ ജീവിക്കില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ആയുസിൻ്റെ കണക്കിനെ കുറിച്ച് വായിച്ചത് ഓർക്കുകയാണ്. പണ്ട് മുപ്പത്തിരണ്ടും മുപ്പത്തെട്ടൊക്കെ ഉണ്ടായിരുന്ന ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സ്ഥാനത്ത് സമയത്ത് ശരാശരി ആയുസിൻ്റെ കണക്ക് മുപ്പത്തിരണ്ട് മുപ്പത്തെട്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് അറുപത്തെട്ട് വയസ്സ് വരെയായിട്ട് നമ്മുടെ ഇന്ത്യക്കാരുടെ ആയുസിൻ്റെ കാര്യം അത്രയും വരെ ഉയർന്നിട്ടുണ്ട്. ഇന്നലെ ഇറ്റലിയിൽ നിന്ന് പറ വിളിച്ച ഒരു സഹോദരി എന്നോട് പറഞ്ഞ ഇതാണ്, ഇവിടെ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചൊക്കെ സാധാരണ പ്രായമാണ്. അമ്മാമ്മനെ നോക്കുന്ന ജോലിക്ക് പോയതാണ്. അതിൻ്റെ മുമ്പത്തെ ഏതാനും ദിവസം മുമ്പ് ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞ് ജോലി കിട്ടിയെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷം പറഞ്ഞ സഹോദരിയാണ്. ആ അമ്മാമ്മക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സിന് മുകളിലുണ്ട്. അപ്പോൾ ഇവളോട് ദേഷ്യം കയറിയപ്പോൾ ഒറ്റ ചവിട്ട് കൊടുത്തിട്ട് നാവിക്കിട്ടാ ചവിട്ട് കിട്ടിയത്. മലയാളി സഹോദരി, ഈ കെയർ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്ന സഹോദരി ബ്ലീഡിങ് ആയിട്ട് ആശുപത്രിയിലാണെന്ന്, ഒടുക്കത്തെ ആരോഗ്യമാണെന്നാണ് പറയുന്നത്. അവർ നമ്മളെ പോലെ ഇറച്ചി മീനും മാത്രം അടിച്ചല്ല കയറ്റുന്നത്, കേട് വരാതിരിക്കാൻ പല പച്ചലയും ചവറുകളൊക്കെ കൂട്ടത്തിൽ തിന്നും. അതുമല്ല എല്ലാവർക്കും ഭയങ്കര ആയുസ്സും തൊണ്ണൂറ്റഞ്ച് നൂറ് നൂറ്റഞ്ച് വയസ്സൊക്കെയാണെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കഥ അതല്ല. ആയുസ് എത്ര ആയാലും ജീവിക്കുന്ന ജീവിതം സന്തോഷത്തോടെ ജീവിക്കുക. പ്രതിസന്ധികളില്ലാത്ത ആരും ഈ ജീവിതത്തിലില്ല. റോബർട്ട് ബ്രൂസ് രാജാവിൻ്റെ ഒരു മാതൃക, ഒരു റോൾ മോഡൽ പറഞ്ഞെന്ന് മാത്രം. നമ്മുടെ യഥാർത്ഥ മോഡൽ കർത്താവായ യേശുക്രിസ്തുവാണ്. കുരിശുമായുള്ള യാത്രയിൽ പലതവണ വീണു, പക്ഷേ ആ യാത്ര അവിടെ അവസാനിപ്പിച്ചില്ല. കർത്താവ് തൻ്റെ ലക്ഷ്യം പൂർത്തിയാക്കി. കുരിശിൽ അവസാനിക്കുന്ന സ്നേഹമല്ല, ഉദ്ധാനത്തിൻ്റെ മഹത്വമാണ് യേശുവിൽ കാണുന്നത്. യേശുവിൻ്റെ അമ്മയായ മറിയവും ഇതാ രക്ഷകന് ജന്മമരുളാൻ സം ജന്മം ഏറ്റെടുക്കാൻ സമ്മതമരുളിയ നിമിഷം മുതൽ കുരിശിൻ്റെ സഹനത്തിൻ്റെയും ജൈത്രയാത്രയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടായത്. നമ്മളാണ് പറയും, എന്തൊരു കുരിശാണ് ദൈവമേ, ഇതുപോലെ കുരിശ് ആർക്കുമില്ല, ഞാൻ അനുഭവിക്കാനൊന്നുമില്ല, പള്ളിപ്പോക്ക് നിർത്തി, ഇത്രയും പ്രാർത്ഥിക്കാൻ പോയിട്ട് മുപ്പത്തിനാല് വർഷം സെയിൻറ്റ് മേരീസ് പ്രൈമറി ടീമിൽ പ്രവർത്തിച്ചിട്ട് ദൈവമേ ഇനി പറയാനില്ല, വരാനൊന്നുമില്ല, എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഞാനെല്ലാം നിർത്തി എന്ന് പറയുന്നവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ പറയാ ഇനിയിപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, അതെല്ലാം മാറ്റം വരുത്താം. എഫെസസ് മൂന്ന് ഇരുപത് ഇരുപത്തൊന്നിൽ പറയുന്നുണ്ട്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും എന്നേരവും തലമുറകളോളം ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. അപ്പം മറന്നു പോകരുത്, രണ്ട് കോറിന്തോസ് രണ്ട് പതിനാല്, എഫെസസ് മൂന്ന് ഇരുപത് ഇരുപത്തൊന്ന്. റോബർട്ട് ബ്രൂസ് രാജാവ് ഇതാ ശക്തി സംഭരിച്ച് ശത്രുക്കളുടെ മേൽ വിജയം നേടി. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. കുരിശ് ശത്രുവിനെതിരെയുള്ള ഏറ്റവും വലിയ ആയുധമാണ്. അതുകൊണ്ട് കുരിശ് വന്നെന്നും പറഞ്ഞ് ശപിച്ചും പ്രാഗിയും കുരിശുകൾക്ക് കാരണക്കാരായവരെയും നമ്മളെ വിഷമിപ്പിക്കുന്നവരെയും പ്രാഗണ്ട. കർത്താവ് ഒരു പണി പറഞ്ഞിട്ട് അനുഗ്രഹിക്കുക. അവരിലും പരിശുദ്ധാത്മാവ് നിറയും, നമ്മളിലും പരിശുദ്ധാത്മാവ് നിറയും. അങ്ങനെ ജീവിതം കരുത്തുള്ളതായി മാറും. ജീവിതത്തിലെ പ്രതിസന്ധി പരുഷമായ പ്രതിസന്ധികൾ നിറഞ്ഞ മേഖലകളെ നമുക്കത് കുടുംബജീവിതത്തിലായാലും തൊഴിൽ മേഖലയിലായാലും ഏത് മേഖല. ഇന്നലെ ഒരു ടീച്ചറെ വിളിച്ചിട്ട് എൻ്റെ അമ്മോ ഇടിയും നിലവിളിയും കരച്ചിലും, ജോലി സ്ഥലത്ത് എല്ലാവരും എനിക്കെതിരാണെന്ന്. ഞാൻ പറഞ്ഞു നല്ലതല്ലേ എന്ന് വെച്ച് അവരെ നോക്കിയിരിക്കാതെ ദൈവത്തിന് നന്ദി സ്തുതിയും പറഞ്ഞ് പ്രാർത്ഥിക്കാമല്ലേ എന്ന് പറഞ്ഞിട്ട് അവസാനം കണ്ണീരൊക്കെ തുടച്ചിട്ട് കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആശ്വാസമായിരുന്നു. എല്ലാ മേഖലയിലും ഏതെങ്കിലും പ്രതിസന്ധികളുണ്ടാവും. അതുകൊണ്ട് പ്രതിസന്ധിയിലേക്ക് നോക്കി വിഷമിച്ച് നിരാശപ്പെട്ട് പോകാനിരുന്നാൽ ഈ ജീവിതത്തിൽ അതിന് മാത്രമേ നേരുള്ളൂ. ചിലരൊക്കെ പറയുന്നുണ്ട് വചനം ഒന്ന് എഴുതിയിടും, ഒന്ന് കേൾക്കാനും കേൾക്കുമ്പോൾ ഒന്ന് എഴുതിയെടുക്കാനുള്ള സന്മനസ്സെങ്കിലും നിങ്ങൾ കാണിക്കണ്ടേ. ഇടാനായിട്ട് തോന്നുമ്പോൾ കർത്താവ് തരുമ്പോൾ ഞാൻ അന്നേരം തന്നെ പറയുന്നുണ്ട്. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുറേം കൂടെ എളുപ്പമായി. വീഡിയോ ഒട്ടും കേൾക്കാതെയും പ്രസംഗം കേൾക്കാതെയും ഉള്ളത് മാത്രം കുറിച്ചെടുത്ത് വെക്കുന്ന അതത്ര നല്ല പ്രകൃതമല്ല. അത് നിങ്ങൾ എഴുതി വെച്ചോ, ഡയറിയിൽ കുറിച്ചോ ആവർത്തിച്ചൊക്കെ എഴുതിക്കോ. അപ്പോൾ വചനം കേൾക്ക്, സ്കിപ്പ് ചെയ്ത് കളയാതെ, അല്ലെങ്കിൽ ചിലത് മാത്രം എഴുതിയെടുക്കുക. ഒരു സബ്ജക്റ്റ് പരിശുദ്ധാത്മാവ് തരുമ്പോൾ അതിനെ ബേസ് ചെയ്തുള്ള എല്ലാ കാര്യങ്ങളും ആ ടോക്കിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് കേൾക്കാനുള്ള ഒരു സന്മനസ് കാണിക്കുക. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നമുക്ക് പ്രയോജനപ്രദമാണ്. അതുകൊണ്ടാണ് എനിക്ക് സാഹചര്യം അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഇപ്പോൾ ഇവിടെ കാണാനും പ്രാർത്ഥിക്കാനും ഒത്തിരി പേര് വന്നിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു മെസ്സേജ് ഇടണമെന്ന് ശക്തമായ പ്രേരണ ഉണ്ടായത് മാത്രം ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയമാണ്. ആ സമയത്താണ് ഇങ്ങനൊരു മെസ്സേജ് ഇടുന്നത്. അപ്പം നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി, എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ ഒരു ശക്തിയുണ്ട്. ആ ശക്തി ദൈവശക്തിയാണെന്ന് മനസ്സിലാക്കണം, അത് ഉണരണം. നമ്മൾ തന്നെത്താനെ വിചാരിച്ചാൽ അവിടെ പഴഞ്ചോറ് പോലെ അല്ലെങ്കിൽ തളർന്നു കുത്തി കിടക്കും. ദൈവത്തിൻ്റെ ശക്തി എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.